RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവിവാഹിതരെ, വിവാഹം കഴിഞ്ഞവരെ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ, നിങ്ങൾക്ക് വേണ്ടി ഇതാ ഈ വീഡിയോ നൽകുകയാണ്. സുവർണ അവസരമാണ്. വിവാഹം നടക്കാത്ത സ്ത്രീകൾ നാളെ ചോറ്റാനിക്കര അമ്മയുടെ മകം തൊഴുതാൽ അടുത്ത മകം നാളിനുള്ളിൽ നിങ്ങളുടെ വിവാഹം നടക്കും. പുരുഷന്മാർക്കുണ്ടേ, അത് മകമല്ല. അന്നത്തെ ദിവസം മകത്തിൻ്റെ അന്ന് സ്ത്രീകൾക്ക് മാത്രമാണ് പ്രവേശനം, പുരുഷന് പൂരമാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം അവിവാഹിതരായ സ്ത്രീകൾ ഈ വരുന്ന നാളെ, അതായത് നാളത്തെ ദിവസം ബുധനാഴ്ച, നാളത്തെ ദിവസം നിങ്ങൾ മകം തൊഴുകയാണെങ്കിൽ നിശ്ചയമായും അടുത്ത മകം എത്തുന്നതിനു മുമ്പ് നിങ്ങളുടെ വിവാഹം നടന്നിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, മാനസിക രോഗമുള്ളവർ, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഇനി വിവാഹം കഴിഞ്ഞവർക്ക് ദീർഘ സുമംഗലിയാകാനായിട്ട്, അതേ കണക്ക് തന്നെ സൽ സന്താനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഉദ്യോഗം ലഭിക്കാൻ വേണ്ടിയിട്ട്, കഷ്ടപ്പാടുകൾ മാറാൻ വേണ്ടിയിട്ട് നാളത്തെ ബുധനാഴ്ചത്തെ മകം നിങ്ങൾ തൊഴുതാൽ നിങ്ങൾക്ക് അടുത്ത മകമാകുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുകയും അടുത്ത മകം നാളിൽ നിങ്ങൾക്ക് ചോറ്റാനിക്കര ചെന്ന അമ്മയോട് നന്ദി പറയുകയും ചെയ്യാം. അതായത് കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൻ്റെ അന്ന് നമ്മുടെ വില്വമംഗലം സ്വാമിയാര് ചോറ്റാനിക്കരയിലെത്തി. അന്നത്തെ ദിവസം നമ്മുടെ സ്വാമിയാർക്കമ്മ ശംഖ് ചക്ര വരദ അഭയ മുദ്രകളുമായിട്ടങ്ങനെ ദർശനം നൽകി. വില്വമംഗലം സാഷ്ടാംഗം വീണു പ്രണമിച്ചു. അമ്മയങ്ങനെ ശംഖ് ചക്ര ആ രൂപയായിട്ട് അഭയമുദ്രകളുമായിട്ട് ദർശനം നൽകിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മകം തൊഴൽ നടക്കുന്നത്. അപ്പം നാളത്തെ ദിവസം ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പം നട തുറക്കും. അതായത് മിഥുന ലഗ്നത്തിൽ നാളെ രണ്ട് മണിക്ക് നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടര മണിയാകുമ്പോഴേക്കും മകം തൊഴലാരംഭിക്കും. രണ്ടര മണി തൊട്ട് ഒമ്പതര മണി വരെയാണ്, രാത്രി ഒൻപതര മണി വരെ ദർശനം അനുവദിക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അതായത് അന്നത്തെ ദിവസം അമ്മ ഐശ്വര്യങ്ങൾ വാരിക്കോരി വിതറുകയാണ്. സത്യമാണ്, വാരി വിതറുകയാണ് അമ്മ. ഇതിനു മുമ്പൊക്കെ ഞാൻ എല്ലാ ശനിയാഴ്ചയും ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് ഞാൻ ചോറ്റാനിക്കര പോകുമായിരുന്നു.
എന്തൊരു ഐശ്വര്യമായിരുന്നു. ചോറ്റാനിക്കര ചെന്ന് ഞാൻ ദീപാരാധന തൊഴുവും, അവിടുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് രാത്രിയാകും വീട്ടിലെത്താൻ. പിന്നീട് ഒരു മണി ഒന്നര മണിയാകും. പിന്നെ കുറേ കഴി കുറേ നാൾ ഞാൻ അങ്ങനെ അങ്ങ് പോയി. പിന്നീടാണ് ഈ വരുന്ന വഴിക്കൊക്കെ രാത്രി ഭയങ്കര നായ്ക്കളുടെ ശല്യം, ഓട്ടിച്ചിട്ട് കടിക്കുന്നതൊക്കെ തുടങ്ങിയ ആളുകളെ. അതിനുശേഷമാണ് ഈ എല്ലാ ആഴ്ചയും പോകുന്നത് നിർത്തിയത്. വളരെ ഐശ്വര്യമാണ്. പുരുഷന്മാർക്ക് പൂരം തൊഴലാണ്. അതായത് പതിമൂന്നാം തീയതിയാണ് പൂരം എഴുന്നള്ളിപ്പ് നടത്തുന്നത്. അപ്പം വിവാഹം കഴിക്കാത്ത പുരുഷന്മാർ ഈ പതിമൂന്നാം തീയതി പൂരം തൊഴുത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പൂരം തൊഴുന്നതിന് മുമ്പ് നിങ്ങളുടെ വിവാഹം നടക്കും. അതുപോലെ പുരുഷന്മാർ എന്ത് സങ്കടം അനുഭവിക്കുന്നെങ്കിലും അവിടെ ചെന്ന് പൂരം തൊഴുത് കഴിഞ്ഞാൽ നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം മാറി അടുത്ത പൂരത്തിന് നിങ്ങൾക്ക് ദേവിയെ കണ്ട് നന്ദി പറയാൻ പറ്റും. പൂരം എഴുന്നള്ളിപ്പുള്ള പതിമൂന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് ഏഴ് ദേവീ ദേവന്മാരുടെ കൂട്ടി എഴുന്നള്ളിപ്പുണ്ട്. അത് പുരുഷന്മാർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളുമാണ്. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും പുരുഷന്മാരുടെ സകല കഷ്ടപ്പാടുകളും അമ്മ മാറ്റിത്തരും. സ്ത്രീകൾക്ക് മകവും പുരുഷന് പൂരവുമാണ്. ഈ മകം തൊഴൽ ദിനത്തിൽ ഒരു വലിയ പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ എല്ലാ ദിവസവും അമ്മ ഇടത് കൈകൊണ്ടാണ് അനുഗ്രഹം ചൊരിയുന്നത്. പക്ഷേ ഈ മകം തൊഴുന്നതിൻ്റെ അന്ന് അമ്മ വലത് കൈകൊണ്ടാണ് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം വാരിക്കോരി കൊടുക്കുകയാണ് അമ്മ. എന്ന് മാത്രവുമല്ല, അമ്മയുടെ വിശ്വരൂപ ദർശനം അന്ന് ലഭിക്കുന്നതാണ്. അന്ന് അമ്മ വിശ്വരൂപ ദർശനത്തിലാണ് അവിടെ നിൽക്കുന്നത്. അന്ന് തൊഴുന്നവർക്കെല്ലാം അവരുടെ അകക്കണ്ണിൽ അമ്മയുടെ വിശ്വരൂപ ദർശനം പതിഞ്ഞിരിക്കും. അങ്ങനെ വിശ്വരൂപ ദർശനം കിട്ടുന്ന ഭാഗ്യം നമുക്ക് നമ്മുടെ പുറം കണ്ണുകൊണ്ടത് കാണാനുള്ള ഭാഗ്യമില്ല. വില്വമംഗലത്തിന് അത് കിട്ടി. അപ്പം മകം തൊഴുമ്പം ശ്രദ്ധിക്കുക, നിങ്ങൾക്കന്ന് ദേവിയുടെ വിശ്വരൂപ ദർശനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അന്ന് അമ്മയെ, എനിക്ക് പറയുമ്പം തന്നെ രോമാഞ്ചം വരുന്നു, അമ്മയെ ആ ദിവസം തങ്കഗോളം ചാർത്തും. അതോടുകൂടി അമ്മയുടെ ശക്തി ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായി മാറും. ഈ ദിവസങ്ങളിൽ ഈ ദോഷങ്ങൾ ഇല്ലാതാക്കാൻ ഗുരുതിയും ബ്രാഹ്മണിപ്പാട്ടും വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അമ്മ ഇവിടെ മൂന്ന് ഭാവത്തിലാണ്. അമ്മ ഇവിടെ വിദ്യാരൂപിണിയായ സരസ്വതിയായും ഐശ്വര്യങ്ങൾ വാരിച്ചൊരിയുന്ന ലക്ഷ്മിയായും അന്നപൂർണേശ്വരിയായ ദുർഗയായും സ്ഥിതി ചെയ്യുന്നു. ചോറ്റാനിക്കരയെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ഇറക്കാം. സത്യത്തിൽ ഇത് മൂകാംബികാ ദേവി തന്നെയാണ്. അത് ഞാൻ പിന്നൊരു വീഡിയോ ഇറക്കാം നിങ്ങൾക്ക്. ഇവിടെ മേൽക്കാവിൽ ദേവി സ്വാത്വിക ഭാവത്തിലും കീഴ്ക്കാവിൽ നമ്മുടെ അമ്മ ഭയങ്കര രൗദ്രഭാവത്തിലുമാണ് ഇരിക്കുന്നത്. എന്താ കാരണം? കിഴക്കേ കുളത്തില് ജലാധിവാസത്തിലായിരുന്ന ദേവീ വിഗ്രഹം വില്വമംഗലം വന്ന് മുങ്ങിയെടുത്ത് കിഴക്കേക്കാവിൽ പ്രതിഷ്ഠിച്ചു. അപ്പൊ കിഴക്കേക്കാവിൽ പ്രതിഷ്ഠിച്ചപ്പോൾ ദേവിയുടെ രൗദ്രഭാവം സാധാരണ ഭക്തർക്കങ്ങോട്ട് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായി മാറി. അപ്പൊ സ്വാത്വിക ഭാവം കൂട്ടാൻ വേണ്ടി ഭദ്രകാളി ചൈതന്യം കീഴ്ക്കാവിലേക്ക് മാറ്റി. ഭദ്രകാളിയുടെ ചൈതന്യം മേൽക്കാവിൽ നിന്ന് കീഴ്ക്കാവിലേക്ക് മാറ്റി. അങ്ങനെയാണ് മേൽക്കാവിലമ്മ സ്വാത്വിക ഭാവത്തിലും കീഴ്ക്കാവിലമ്മ രൗദ്രഭാവത്തിലും ഇരിക്കുന്നത്. പതിനഞ്ചാം തീയതി രാത്രി ഈ കീഴ്ക്കാവിൽ ആ എന്താണ് അത്തം വലിയ ഗുരുതി നടക്കും. അതോടെ ഉത്സവം സമാപിക്കും. ഉത്സവം കൊടിയേറിയാൽ പിന്നെ അഞ്ചു വയസ്സിന് താഴെയുള്ള മങ്കമാർക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല എന്നത് ചോറ്റാനിക്കരയിലെ പ്രത്യേകതയാണ്. മറക്കരുതേ. ഇന്ന് ചൊവ്വാഴ്ച രാധയുടെ പ്രണയം റിലീസായ ദിവസം, നാളെ ബുധനാഴ്ച. നാളത്തെ ദിവസം ചെല്ലൂ, രണ്ട് മണിക്ക് അവിടെ ചെല്ലൂ. രണ്ട് മണിക്ക് നട തുറക്കും, രണ്ടരയ്ക്ക് മകം തൊഴൽ ആരംഭിക്കും. രാത്രി ഒമ്പതര മണി വരെ മകം തൊഴലുണ്ട്. അമ്മ ഐശ്വര്യദായിനിയായി വരങ്ങൾ വാരിച്ചോരി കൊടുക്കുന്ന അസുലഭ മുഹൂർത്തം പാഴാക്കരുതേ, പാഴാക്കരുതേ. പോകൂ, അവിവാഹിതരായ സ്ത്രീയും പുരുഷനും പോകൂ. സ്ത്രീകൾ മകം തൊഴാൻ, പുരുഷൻ പൂരം തൊഴാൻ. അടുത്ത മകത്തിന് മുമ്പ് നടന്നിരിക്കും. വിവാഹിതരായവർക്ക് സൽസന്താനം, ദീർഘസുമംഗലി, സർവൈശ്വര്യപ്രാപ്തി. അമ്മേ ചോറ്റാനിക്കര ദേവി അനുഗ്രഹിക്കണേ. രാധേ രാധേ. ഭക്തർക്കെല്ലാം മകം തൊഴൽ കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.